ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ വിചാരിക്കും ഞാൻ എന്നെ ഈ കവറൊക്കെ പിടിച്ച് എങ്ങോട്ടാന്നല്ലേ. സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാണേ. സാധനങ്ങളല്ല ഇതിലുള്ളത്, ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കാൻ വന്ന സാധനം. എന്താന്ന് ഞാൻ അകത്ത് നിന്നിട്ട് പറഞ്ഞുതരാം. ഞാൻ കൊണ്ടുവന്ന ഈ സാധനം ഇതിൻ്റെ അകത്ത് ഇടാനാണ്. ഇതെന്താ സാധനം നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്തുള്ളത് നമ്മളുടെ ബോട്ടിൽസ് ആണ്. നോർമലി നമ്മൾ വാങ്ങിക്കുന്ന വെള്ളത്തിന്റെയോ ജ്യൂസിന്റെയോ ഒക്കെ ബോട്ടിൽസ് ആണ് ഇത്. ഇവിടുത്തെ ജർമ്മനിയിലെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം വളരെ നല്ലതാണ്. നമ്മുടെ നാട്ടിലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എന്താണ് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? ജ്യൂസ് ആണെങ്കിൽ ജ്യൂസ്, വെള്ളം കുടിച്ചിട്ടെന്നാ വലിച്ചെറിഞ്ഞ് കളയും, അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമ്മളിപ്പോ ഒരു ജ്യൂസ് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് നമ്മൾ ബോട്ടിൽ ഉൾപ്പെടെ പേ ചെയ്തിട്ടായിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്. അന്നേരം നമ്മൾക്ക് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാലോ നമ്മളുടെ യൂസ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഇത് കണക്ക് തിരിച്ച് ഇതേപോലൊരു മെഷീനിൽ ഇടുമ്പോൾ നമുക്കതിന്റെ പൈസ തിരിച്ചു കിട്ടും. മീൻസ് ഫുൾ എമൗണ്ട് കിട്ടുമെന്നല്ല, ഈ ബോട്ടിലിന്റെ എമൗണ്ട് നമ്മളുടെ ഇന്ന് അവർ വാങ്ങിക്കുന്നുണ്ട്. ഇതിപ്പോ ഈ ബോട്ടിലിന് നമുക്ക് കിട്ടുന്നത് 0.25 സെന്റ് ആണ്. അത് ഈ ബോട്ടിൽ നമ്മൾ തിരിച്ചിന്റെ അകത്തിടുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. അതെങ്ങനെയാണെന്നാണ് ഞാനിത് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മളുടെ കുപ്പിയൊക്കെ കിട്ടി നമുക്ക് 5 യൂറോ 75 സെന്റ് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കിനിയും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. ബില്ല് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഈ റെസിപ്റ്റ് നമ്മളവിടെ കൊടുത്താൽ മതി, കൗണ്ടറിൽ കൊടുത്താൽ മാത്രം മതി. ഇത് കണക്ക് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ അല്ലേ? നമ്മുടെ നാട്ടിൽ വേസ്റ്റ് ഒന്നും ഇല്ലാതെ ഗോഡ്സ് ആൻഡ് കൺട്രി ക്ലീൻ ആയിട്ടിരുന്നേനെ. എനിവേ, ഇത് കണക്കത്തെ പുതിയ സാധനങ്ങൾ നമ്മുടെ കൺട്രിയിൽ നിന്ന് വരണമെന്നാണ് എനിക്ക് താല്പര്യം. See you on the next video. Bye.